ഒരു കലാകുടുംബത്തിൽ നിന്നാണ് ദേവയാനി വേദിയിലേക്ക് എത്തുന്നത്. സ്വന്തം അച്ഛൻ തന്നെയാണ് ദേവയാനിയെ പരിശീലിപ്പിക്കുന്നത്. അച്ഛൻ മാത്രമല്ല, അമ്മയും ചേച്ചിയും എല്ലാം കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. ദേവയാനിയുടെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം.
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു വലിയ ഭാഗ്യവും എനിക്കൊരു വലിയ ആഗ്രഹമായിരുന്നു എൻ്റെ മോളെ സംസ്ഥാന കലോത്സവത്തിൽ. കാരണം ഗുരുഗോപിനാഥ് സംഭാവന ചെയ്തതാണ് Kerala നടനം. അദ്ദേഹത്തിൻ്റെ നേരിട്ടുള്ള ശിഷ്യനാണ് ഞാൻ. അപ്പോൾ ആ Kerala നടനത്തിനെ സ്പെഷ്യലിസ്റ്റ് ചെയ്താണ് ഞാൻ ഇപ്പോൾ ക്ലാസ്സുകൾ കൂടുതൽ എടുക്കുന്നത്. ആ ഇനത്തിൽ കഴിഞ്ഞ വർഷം മോക്ക് A grade first state ലെവലിലുണ്ടായിരുന്നു. ഈ വർഷവും അതേപോലെ നമ്മൾ പല കടമ്പകളും കഴിഞ്ഞു. ഇപ്പോൾ അപ്പീലിലാണ് മോള് വന്നിരിക്കുന്നത്. എങ്കിൽ കൂടെയും വളരെയധികം സന്തോഷവും സംതൃപ്തിയുമുണ്ട് മോള് Kerala നടനത്തിൽ സ്റ്റേറ്റ് ലെവലിൽ മത്സരിക്കുന്നതിൽ.
നമ്മൾ വീട്ടിൽ തന്നെയാണ് ഡാൻസ് ക്ലാസ് ഉള്ളത്. ഇപ്പം എനിക്കാവുമ്പോഴത്തേക്കിനും ബാക്കിയുള്ള എനിക്ക് എപ്പോൾ വേണോ പ്രാക്ടീസ് ചെയ്യാം. അച്ഛൻ എപ്പോഴും എനിക്ക് അവൈലബിൾ ആയിരിക്കും. എനിക്ക് ഇന്ന സമയം അങ്ങനെ ഒരു ക്രമീകരിച്ച് എനിക്ക് പ്രാക്ടീസ് ചെയ്യേണ്ട ആവശ്യമില്ല. എനിക്ക് തോന്നുമ്പോൾ എനിക്ക് പ്രാക്ടീസ് ചെയ്യാം. പിന്നെ മറ്റു കുട്ടികളിൽ നിന്ന് വ്യത്യാസം എന്ത് തോന്നുന്നു വെച്ചാൽ, എനിക്ക് കുറച്ചുകൂടി അച്ഛൻ പഠിപ്പിക്കുന്നതുകൊണ്ട് എനിക്ക് കുറച്ചുകൂടി എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നുണ്ട്. അച്ഛൻ പഠിപ്പിക്കുന്നതുകൊണ്ട് ചിലപ്പോൾ നമ്മൾ തന്നെ വീട്ടിൽ നമ്മൾ നാലുപേരും കൂടെ ഇരുന്ന് സംസാരിക്കുമ്പോൾ തന്നെ ഇതിൻ്റെ പല ചർച്ചകളും വരുമ്പോൾ എനിക്ക് ആ സംസാരത്തിൽ നിന്ന് തന്നെ ഒത്തിരി കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. ഞാൻ കളിക്കുന്ന ഇനത്തെ പറ്റിയാലും Kerala നടനത്തിനെ പറ്റിയാലും ഒത്തിരി എനിക്ക് മനസ്സിലാക്കാനുള്ള ഒരു അവസരം കിട്ടാറുണ്ട് പലപ്പോഴും. അതാണ് എനിക്ക്.
അമ്മയും കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. Kerala നടനം മാത്രമാണ് പഠിപ്പിക്കുന്നത്, മറ്റ് കല?
എടുക്കുന്നു. എല്ലാം ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം, Kerala നടനം എല്ലാം ഉണ്ട്.
മൂത്ത മകളാണ്. അപ്പം എന്താ പറയാനുള്ള, അച്ഛന്റെ കീഴിൽ തന്നെയായിരുന്നു അഭ്യസിച്ചത്?
അതെ. ആ, അതെ. ഞാൻ 3 വയസ്സ് മുതല്, ഞാനും അനിയത്തിയും 3 വയസ്സ് മുതൽ ഡാൻസ് പഠിക്കുവാ.
സ്പെഷ്യലൈസ് ചെയ്ത് ഇത്
ആ, ഞങ്ങള് ഇല്ല, എല്ലാം നമ്മള് ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം, Kerala നടനം എല്ലാം നമ്മൾ ഇപ്പോ പഠിക്കുന്നുണ്ട്. നമ്മൾ ഇൻസ്റ്റിറ്റ്യൂഷനിൽ എല്ലാം നമ്മൾ ക്ലാസ്സസ് ഒക്കെ ഉണ്ട്.
ഇപ്പം എല്ലാരും കൂടെ അച്ഛനും നിങ്ങൾ എല്ലാവരും കൂടെ കൂടെയാണ് പഠിപ്പിക്കുന്നത്.
ആ, അതെ, ഞങ്ങളും ക്ലാസ് എടുക്കാറുണ്ട് ഇപ്പോൾ. ഒരുപാട് നമുക്കല്ലാതെ ബ്രാഞ്ചസ് ഒക്കെ ഉണ്ട്. ട്രിവാൻഡ്രം ആണ് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ വരുന്നത്. അവിടെ തന്നെ വേറെ ബ്രാഞ്ചസ് ഉണ്ട്. പിന്നെ നമ്മൾ അല്ലാതെ തന്നെ കോമ്പറ്റീഷന് ഗ്രൂപ്പ് ഡാൻസ് ഒക്കെ പഠിപ്പിക്കാൻ പോയിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ 2 പ്രാവശ്യം ഗ്രൂപ്പ് ഇറക്കി, നമുക്ക് CBSE youth ഫെസ്റ്റിവലിന് ഗ്രൂപ്പ് ഇറക്കി നമുക്ക് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് എക്സ്പീരിയൻസ് ആണ്.
കലാകുടുംബ നിലയിൽ സാറിന് കിട്ടാത്ത, മാഷിന് കിട്ടാത്ത പല കാര്യങ്ങൾ ഇന്നത്തെ ന്യൂജൻ കുട്ടികൾക്ക് കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ടാകും, തീർച്ചയായിട്ടും ഉണ്ടാകുന്നുണ്ട്. കാരണം അവരുടെ പ്രത്യേകിച്ച് നമ്മൾ തന്നെ മാതാപിതാക്കൾ തന്നെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ അവർക്കുണ്ടാവുന്ന മാനസികാവസ്ഥ വളരെ വലുതാണ്. നമ്മളൊരു വേറൊരു മാസ്റ്ററുടെ കീഴിൽ പഠിപ്പിക്കുമ്പോൾ നമ്മൾ മക്കളിൽ നിന്നാണ് നമ്മൾ സാറിനെ പറ്റി ഇത് നമ്മളിൽ നിന്ന് നമുക്ക് നേരിട്ടൊരു ലൈവായിട്ടൊരു ഇത് കിട്ടുന്നുണ്ട്. പിള്ളേർക്ക് പ്രോത്സാഹനമായാലും നമ്മുടെ മാനസികമായ സന്തോഷം അവൾ കളിക്കുന്നതിന് വളരെയധികം നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതാണ് നമുക്കുള്ള ഏറ്റവും വലിയൊരു ഗിഫ്റ്റ് എന്ന് പറയുന്നത്. പിന്നെ എൻ്റെ മക്കൾ ഇതിനകത്ത് 100% നിൽക്കുന്നത് കൊണ്ട് അവരെയും ഈ ഫീൽഡിൽ തന്നെ നിലനിർത്തി കൊണ്ടുപോകാനാണ് ഞങ്ങളുടെ ആഗ്രഹം.
അച്ഛന്റെ സ്വപ്നം സഫലീകരിക്കാൻ വേദികൾ കീഴടക്കി ദേവയാനി മുന്നേറുകയാണ്. കലോത്സവ നഗരിയിൽ നിന്ന് ക്യാമറാമാൻ സതീഷിനോടൊപ്പം team movie world media.
Al Azhar Group of Institutions, Perumpillichira, Thodupuzha.
നിങ്ങളുടെ ഡിസൈനർ ഹോം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നു.
San Builders, designed by Concepts.
Change ആകണമെങ്കിൽ മൈജി തന്നെ പോണം. ലേറ്റസ്റ്റ് ബ്രാൻഡ് മൊബൈലുകളും ബെസ്റ്റ് ആക്സസറീസ്.
ഒറിജിനൽ ബ്രാൻഡുകളുടെ wide range. myG, myG future.
Change ആകൂ,
വേറൊരു റേഞ്ച് ആകും.